Colin V Thomas ഏതാണ്ട് ഒന്നര വർഷക്കാലം ക്ലാസ്സും ട്രെയിനിങ്ങും ചെയ്തതിന് ശേഷമാണ് ഇപ്പം ആർമിയിലേക്ക് സെലക്ട് ആയിരിക്കുകയാണ്. അതും പാരാ കമാൻഡോയിലേക്ക്. ഒരുപാട് ആൾക്കാർ ശ്രമിച്ചിട്ട് കിട്ടാത്തൊരു കാര്യമാണ് പാരാ കമാൻഡോ എന്ന് പറയുന്നത്. ബാംഗ്ലൂരിലാണ് ട്രെയിനിങ് ചെയ്യാൻ പോകുന്നത്. ഈ മാസം ഇരുപത്തിനാലാം തീയതി റിപ്പോർട്ട് ചെയ്യും. ഓട്ടത്തിലൊക്കെ നല്ല ഫിസിക്കൽ ഫിറ്റ്നസ് ആയിരുന്നു, നല്ല നല്ലൊരു കോഡുമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പാരാ കമാൻഡോയിലേക്ക് സെലക്ഷൻ കിട്ടിയത്. വളരെ സന്തോഷം. ഒരുപക്ഷെ അഗ്നിവീർ അല്ലാതെ പെർമനന്റ് ആവാൻ ഇത് സഹായിക്കും. പിന്നെ നല്ല പ്രൊമോഷൻസ് ഒക്കെ ഉള്ള ഒരു ഫീൽഡാണ്. ആദ്യം കിട്ടിയ ആർട്ടിലറി ആയിരുന്നു. ഇപ്പോൾ പാരാ കമാൻഡോ എന്ന് പറയുമ്പോൾ തന്നെ അത് ആർട്ടിലറിയുടെ തന്നെ ഒരു ഒരു ബ്രാഞ്ചാണ്. നല്ല മേഖലയാണ്. ആദ്യം ടെസ്റ്റ് എഴുതാൻ വന്നു, ആ ടെസ്റ്റ് ഫെയിലായി, കിട്ടിയില്ല. രണ്ടാമത്തെ അറ്റംപ്റ്റാണ് പാസ്സായതും പിന്നെ ഫിസിക്കൽ പാസ്സായതും റിട്ടൺ ടെസ്റ്റ് പാസ്സായതും മെഡിക്കൽ പാസ്സായതും ഒക്കെ. അത് കൂടാതെ പിന്നെ ബാംഗ്ലൂരിൽ പോയി ആ എം ഇ സെന്ററിലും ടെസ്റ്റ് എഴുതിയിരുന്നു. കോളിൻ്റെ അച്ഛൻ എക്സ് സർവീസ്മാനാണ്. ഇതേ ഇദ്ദേഹം എം ഇ ജിയിലായിരുന്നു വർക്ക് ചെയ്തത്. ആ എം ഇ ജി സെന്ററിലും പോയി ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കോളിൻ്റെ അമ്മയാണ് വളരെയധികം കോളിൻ്റെ കൂടെ, അതായത് എവിടെ പോയാലും അച്ഛന് പോകാൻ പറ്റില്ലായിരുന്നു. കാര്യം അദ്ദേഹത്തിന് ജോലിയുണ്ട്, അമ്മയ്ക്കും ജോലിയുണ്ട്. എന്നാൽ തന്നെയും എല്ലായിടത്തും കൂടെ പോകാനും അവൻ്റെ കൂടെ തന്നെ നിന്നതും എല്ലാം അമ്മയാണ്. എപ്പോഴും വിളിക്കുകയും കാര്യം പറയുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന മൊത്തം അമ്മയാണ്. ഓക്കെ, ഇവന് ജോലി കിട്ടണമെന്ന് അച്ഛനും അമ്മയും ഒരുപാട് ആഗ്രഹിച്ചു എന്നുള്ളതാണ്. അത്രയ്ക്ക് കാര്യമായിട്ട് അവർ രണ്ടുപേരും കൂടെ നിന്നു. പിന്നെ വേറെ കാര്യം വെച്ചാൽ മറ്റൊന്നുമല്ല, പേരൻസ് പറഞ്ഞു വിട്ട് പല ആൾക്കാർക്കും ജോലി കിട്ടി. ഈ ഒന്നര വർഷത്തിനുള്ളിൽ അല്ലേ, ഈ ഒന്നര വർഷത്തിനിടയ്ക്ക് പല ആൾക്കാരെയും പറഞ്ഞു വിട്ടു, അവർക്കൊക്കെ ജോലി കിട്ടി. പക്ഷേ കോളിന് മാത്രമാണ് കുറച്ച് നീണ്ടുപോയത്. അപ്പൊ അത് എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. കാരണം വെച്ചാൽ പറഞ്ഞു വിട്ടവരൊക്കെ വന്നു, ട്രെയിനിങ് ചെയ്തു, ജോലിയായി. കോളിന് മാത്രം അത് ഇച്ചിരി നീണ്ടുപോയെന്നുള്ളൂ. പക്ഷേ നീണ്ടുപോയാലും നല്ല ജോലിയാണ് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, പാരാ കമാൻഡോ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും കിട്ടുന്ന ഭാഗ്യമല്ല. കാരണം എല്ലാവരും ടെസ്റ്റൊക്കെ ചെയ്തിട്ട് ഫെയിലായി പോവുക ചെയ്യുന്നത്. അപ്പോൾ ഈ കാര്യത്തിൽ ഭയങ്കര അഭിനന്ദനമാണ് കോളിന് വേണ്ടുന്ന. കാര്യം വെച്ചാൽ പത്ത് തന്നെ എബോവ് പുഷപ്പ് എടുക്കണമായിരുന്നു, അഞ്ച് കിലോമീറ്റർ ഇരുപത് ക്രോസ് ചെയ്യണമായിരുന്നു. ഇരുപത് മിനിറ്റിൽ ക്രോസ് ചെയ്യാന്ന് പറയുന്നത് ഈസി അല്ല. അപ്പൊ അത്രയൊക്കെ ഓടുന്നവരെ കൊണ്ട് മാത്രമേ, കാരണം ഇതിനുള്ള ഏറ്റവും കൂടുതൽ അഞ്ച് കിലോമീറ്ററിന് ബി പി ടി ആണ് നടക്കാറുള്ളത്. അപ്പം വളരെ സന്തോഷം. കാര്യം വെച്ചാൽ എനിക്ക് ഒരുപാട് സങ്കടം ഉണ്ടാക്കിയൊരു കാര്യമായിരുന്നു. പക്ഷെ എന്ന് അവൻ സെലക്ട് ആയെന്ന് പറഞ്ഞോ അന്ന് ഭയങ്കര സന്തോഷമായി. കോളിൻ സന്തോഷം പങ്കുവയ്ക്കാനായിട്ട് കേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ കേക്ക് മുറിക്കാൻ പോവാണ്. ഇങ്ങോട്ട് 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 ഇടയ്ക്ക് ഇവിടെ ഇവിടെ വന്നതിന് ശേഷമുള്ള രണ്ട് ക്രിസ്മസിനും പിന്നെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷനൊക്കെ വരുമ്പോൾ കേക്ക് കൊണ്ട് വരാറുണ്ട്, മുറിക്കാറുണ്ട്. ഈ കേക്ക് വളരെ സന്തോഷമുള്ള ഒരു കേക്കാണ്. Thank you.
എൻ്റെ പേര് കോളിൻ വി തോമസ്. ഞാൻ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്നിട്ട് ഒന്നര കൊല്ലമായി. എന്നെ ജോലിക്ക് കയറാൻ സഹായിച്ചത് സാറിൻ്റെ ട്രെയിനിങ് കൊണ്ടാണ്. ഇവിടുത്തെ പഠിത്തം നല്ലൊരു ഓൺലൈൻ ക്ലാസ്സും എല്ലാം കിട്ടിയത് കൊണ്ടാണ് ആ ഒരു ലെവലിൽ പഠിക്കാൻ പറ്റിയതും കിട്ടിയതും. ഞാൻ എൻ്റെ ടീച്ചേഴ്സിനോടും പിന്നെ എൻ്റെ മാതാപിതാക്കളോടും വളരെയധികം കടപ്പെട്ടിരിക്കുന്നു. എൻ്റെ കൂടെ ഓടിയ എല്ലാ സ്റ്റുഡൻസും എല്ലാവരും എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. Thank you.
ഞാൻ കോളിൻ വി തോമസിൻ്റെ father Thomas V K, ex സർവീസ്മാനാണ്. ഏകദേശം ഞാനൊരു ഇരുപത്തിരണ്ട് വർഷത്തോളം സർവീസ് ചെയ്ത ശേഷം റിട്ടയർമെൻ്റ് ആയിട്ട് ഇപ്പോൾ ഇവിടെ തന്നെ ജോലിയിൽ പ്രവേശിച്ചു. മോന് ഇങ്ങനെ ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ മുതലേ അതിനുള്ള കോഴ്സൊക്കെ പരമായിട്ടും കൂടുതൽ ഞങ്ങളെ എൻകറേജ്മെൻറ്റ് ചെയ്യുകയും പ്രോത്സാഹിപ്പിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. ഏകദേശം ഒന്നര വർഷക്കാലത്തോളം ഇവിടെ സാറിൻ്റെ കൂടെ വന്നു ഈ നാപ്തിൽ വന്ന് ട്രെയിനിങ് എടുക്കുകയും അതുപോലെ തന്നെ പഠന സാഹചര്യങ്ങളിലും ഏകദേശം നാപ്തിൽ നല്ല രീതിയിൽ തന്നെയാണ് പോകുന്നത് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ആദ്യത്തെ ടെസ്റ്റിൽ എല്ലാം പാസ്സായെങ്കിലും ലിസ്റ്റിൽ പേര് വന്നില്ല. എങ്കിലും രണ്ടാമത് ആറുമാസത്തിന് ശേഷം ടെസ്റ്റ് നടക്കുകയും ഇവിടുത്തെ സ്റ്റഡിയുടെ കാരണം കൊണ്ട് തന്നെയാണ് റിട്ടേൺ ടെസ്റ്റിൽ പാസ്സാവുകയും അത് കഴിഞ്ഞ് ആറുമാസം കഴിഞ്ഞിട്ടാണ് ഫിസിക്കൽ നമ്മുടെ ഇവിടെ മഹാരാജാസ് കോളേജിൻ്റെ ഗ്രൗണ്ടിലാണ് നടന്നത്. നല്ല രീതിയിൽ ഫിസിക്കൽ ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ പറ്റി. അതോടുകൂടി എല്ലാം പാസ്സാവുകയും ചെയ്തു. അതുപോലെ മെഡിക്കലും നല്ല രീതിയിൽ തന്നെ പാസ്സാവുകയും ചെയ്തു. പക്ഷേ ലിസ്റ്റ് വരാൻ കുറച്ച് താമസമുണ്ടായി. ഏകദേശം ഡിസംബർ ലാസ്റ്റ് വീക്കോടുകൂടെ വരേണ്ടതായിരുന്നു. എങ്കിലും അത് വരാൻ താമസം വേണം. ജനുവരിയിൽ എൻ്റെ സെൻ്ററായ എം ഇ ജി എൻ സെൻറ്ററിൽ ഞങ്ങൾ കോളിനുമായിട്ട് പോയിരുന്നു. അവിടെയും ഫിസിക്കലും മെഡിക്കലും എല്ലാം പാസ്സായിരുന്നു. പക്ഷേ റിട്ടേൺ ടെസ്റ്റിൻ്റെ ഏകദേശം അടുത്ത് വന്നപ്പോഴത്തേക്കും കോളിന് ഇവിടുത്തെ തിരുവനന്തപുരത്ത് നിന്നും ലിസ്റ്റിൽ പേര് വന്നു. ആദ്യം ഇവിടെ തന്നെ പോവുകയും ചെയ്തു. ഇവരെ അമ്പത്തൊന്ന് പേരെ ആർട്ടിലറിയിലേക്കായിരുന്നു സെലക്ഷൻ ആയിരുന്നത്. അവിടെ നിന്നും ഇവർക്ക് പാരാ കമാൻഡോ കോഴ്സിന് ഇൻട്രസ്റ്റ് ആണോ ഇല്ലയെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ഇൻട്രസ്റ്റിന് അത് മെയിൽ ത്രൂ ഞങ്ങൾ ഇൻട്രസ്റ്റ് കൊടുത്തിരുന്നു. അതിന് വേണ്ടിയിട്ട് ഇവർ ടോട്ടൽ ഇവരുടെ സ്ട്രെങ്തിൽ നിന്നും അമ്പത്തൊന്ന് പേരെ സെലക്ഷൻ ചെയ്ത് വിളിച്ചിരുന്നു. ആ സെലക്ഷനിലൂടെ ഇവരുടെ റണ്ണിങ്ങും ഫിസിക്കലും വീണ്ടും ടെസ്റ്റ് ചെയ്യുകയും നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്ത് ഇവരെ ഇരുപത്തിരണ്ട് പേര് അതിൽ നിന്ന് പാസ്സാവുകയും ചെയ്തിരുന്നു. എങ്കിലും ലിസ്റ്റിൽ പേര് വന്നപ്പോൾ ലാസ്റ്റ് പന്ത്രണ്ട് പേരുടെ പേരാണ് ലിസ്റ്റിൽ വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ കോളിൻ വി തോമസ് പാരാ കമാൻഡോയിലേക്ക് ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് ബാംഗ്ലൂരിലേക്കാണ് ഇപ്പോൾ ഫസ്റ്റ് ആർട്ടിലറിയുടെ നാസിക്കിലേക്കായിരുന്നു പോകേണ്ടത്. ഇപ്പോൾ പാരാ കമാൻഡോയ്ക്ക് കോഴ്സിലേക്ക് വേണ്ടിയിട്ട് ബാംഗ്ലൂരിലേക്ക് പോകാനായിട്ട് തിരുവനന്തപുരം. അപ്പോൾ ഈ ഇരുപത്തിനാലാം തീയതി തിരുവനന്തപുരത്ത് എത്തുകയും ഇവർ പന്ത്രണ്ട് പേര് പാരാ കമാൻഡോ കോഴ്സിന് വേണ്ടിയിട്ട് പോവുകയും ചെയ്യുന്നു. ഞാൻ നിങ്ങൾക്ക് നിങ്ങളോട് എല്ലാവരോടും കൂടി ഒരു റിക്വസ്റ്റായിട്ട് പറയുകയാണ്, ഫിസിക്കല് നമ്മുടെ സെൽഫ് ഡിഫൻസാണ്. അതായത് നമ്മൾ ഏറ്റവും കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ ഏർലി മോർണിംഗ്, മെയിനായിട്ടും ഏർലി മോർണിംഗ് ഹാർഡ് വർക്ക് ചെയ്യുക. അതുപോലെ തന്നെ ബോഡി ഫിറ്റ്നസ് ബോഡി ഫിറ്റ്നസ്സും തീർച്ചയായിട്ടും നല്ല രീതിയിൽ ചെയ്താൽ മാത്രമേ നമുക്ക് കയറി പറ്റാൻ പറ്റുള്ളൂ. ആ ആഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളിതിൽ എഫക്റ്റ് ചെയ്യുള്ളൂ. ഫസ്റ്റ് ചാൻസിൽ കിട്ടിയില്ല എന്ന് ചൊല്ലിയിട്ട് നമ്മൾ ഒരു കാരണവശാലും പുറകോട്ട് പോകരുത്.
തോമസിന്റെ അമ്മയാണ്. ഞാനിവനെ ഇവിടെ ട്രെയിനിങ്ങിന് ചേർത്തപ്പം മുതൽ എല്ലാ കാര്യത്തിനും കൂടെ നിൽക്കുമായിരുന്നു. പിന്നെ ഇവിടുത്തെ തിയറി ക്ലാസ്, അവന് തിയറിയൊക്കെ ആയിരുന്നു ഇച്ചിരി പാട്. പക്ഷെ എന്നാലും ഇവിടെ വന്നത് കാരണം അവന് നന്നായിട്ട് എക്സാം എഴുതാനും ജയിക്കാനും ഒക്കെ പറ്റി. പിന്നെ സാറിൻ്റെ ഹാർഡായിട്ടുള്ള ഫിസിക്കൽ ട്രെയിനിങ്, അതുകൊണ്ടാണ് അവനിപ്പോൾ പാരാ കമാൻഡോയിൽ കിട്ടാനായിട്ട് ഏറ്റവും കൂടുതൽ പ്രചോദനം ഉണ്ടായത്, സഹായം ചെയ്തത്. അപ്പോൾ സാറിനും നാപ്റ്റിൻ്റെ പേരിൽ എല്ലാവിധ ആശംസകളും നേരുന്നു.